ED ഉദ്യോഗസ്ഥനായ ശേഖർ ഗുപ്തയെ ചോദ്യം ചെയ്ത വിജിലൻസ് ഉദ്യോഗസ്ഥനെ പിണറായി വിജയൻ വിജിലൻസ് വകുപ്പിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. പിണറായി വിജയന്റെ ED പേടി, ഒന്നാമത് മകൾക്കെതിരായ കേസുകളൊക്കെ നിലനിൽക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ആ ED പേടിയാണ് ഇത് സൂചിപ്പിക്കുന്നതാണ് പുറത്തു നിന്നുള്ള വൃത്തങ്ങളൊക്കെ പറയുന്നത്.
അതായത് ഈ മോഡി എന്ന് കേട്ടാൽ ഭയപൂരിതമാകണം അന്തരംഗം, ED എന്ന് കേട്ടാലോ വിറയ്ക്കണം പിടുക്ക നിക്കറുകളിൽ എന്നുള്ളതാണ് ഇപ്പോൾ ഇടത് സർക്കാരിന്റെ ഒരു ആപ്തവാക്യം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം കൈക്കൂലി കേസിൽ ED ഉദ്യോഗസ്ഥൻ ശേഖർ ഗുപ്തയെ കുരുക്കിയ വിജിലൻസ് SP-യെ വിജിലൻസിൽ നിന്ന് പിണറായി നീക്കിയത് എന്താ പറയുക, ആദർശധീരനായ VS അച്യുതാനന്ദന്റെ ചിത കത്തിത്തീരുന്നതിന് മുമ്പേ എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ED Kochi യൂണിറ്റിലെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ശേഖർ ഗുപ്ത. 2 ദിവസം 6 മണിക്കൂർ വരെ ശേഖറിനെ ചോദ്യം ചെയ്ത SP ശശീന്ദ്രനെയാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ചയും ബുധനാഴ്ചയുമാണ് ചോദ്യം ചെയ്തത്. ED എന്ന് കേട്ടാൽ പിണറായി മുട്ടിലെഴിയും എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് ഇതിനെ ജനങ്ങൾ കാണുന്നത്. 2 വ്യത്യസ്ത കേസുകളിൽ EDയെ കഴിഞ്ഞ ദിവസം കുടഞ്ഞ സുപ്രീം കോടതി രാഷ്ട്രീയ പോരിൽ അവരെ കക്ഷിയാകരുത് എന്ന് വ്യക്തമാക്കിയതിന് പിന്നിലാണ് കേരളത്തിലെ ഈ മാറ്റം. പ്രത്യേകിച്ച് ഒരു ജോലിയും ചെയ്യാനില്ലാത്ത പോലീസ് അക്കാദമിയിലേക്കാണ് ശശീന്ദ്രനെ മാറ്റിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ വിജിലൻസ് ഓഫീസിൽ എത്തിയ ശേഖർ ഗുപ്ത മാധ്യമങ്ങളെ കണ്ടപ്പോൾ ക്ഷുഭിതനായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.